അപ്പോൾ എന്താ കഴിക്കുന്നത്?
എന്താ കഴിക്കാനുള്ളത്?
ഊണ് ബിരിയാണി.
ബിരിയാണി. അപ്പോൾ നിങ്ങൾ ഒത്തിരി ആളുകൊണ്ട് പറയില്ല ഒരു ബിരിയാണി വേണം ബിരിയാണി വേണം.
ആ, ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ പ്രായത്തിൽ ഇതുവരെ കഴിച്ചിട്ടില്ല, ഈ അറുപത് വയസ്സ് വരെ കഴിച്ചിട്ടില്ല.
അപ്പം ഞാൻ ഞാൻ ഇന്നതങ്ങ് ഓഫർ ചെയ്യാം, നിങ്ങൾക്ക് മേടിച്ചു തരാമെന്ന് വിചാരിച്ചു.
നിങ്ങൾ ബിരിയാണി വാങ്ങിച്ചു തരികയാണോ?
ആ, അതങ്ങ് ഓഫർ ചെയ്യാം.
ആ ശരി, എന്നാൽ അതിനി എങ്ങനെ ഇരിക്കുന്നു നോക്കാം.
ആ, ബിരിയാണി
സാധാരണ സാധാരണ ഞങ്ങളൊക്കെ കരുതി വെച്ചിരിക്കുന്ന, അല്ലെ ഞങ്ങൾ ധരിപ്പിച്ച് വെച്ചിരിക്കുന്നത് കാക്കാമാർ മാത്രമേ കഴിക്കുകയുള്ളൂ.
കഴിക്കത്തുള്ളൂ.
ആ, അപ്പൊ ഇന്ന് ഈ കാക്കയുടെ വക ഒരു ബിരിയാണിയും കഴിക്കുക.
ശരി, അപ്പം എന്ത് ആ പിന്നെ രണ്ട് ബിരിയാണി കൊണ്ടുപോകാം, എനിക്കൊന്നും പോരട്ടെ ഒരെണ്ണം.
എന്നാ ശരി, വരട്ടെ.
ആ, കൊണ്ടുപോരാ കൊണ്ടുപോരെ.
ഏ ആ
ആ,
ക്ലൈമറ്റാ, ഊട്ടി മാതിരിയൊന്നും വേണ്ട. പിന്നെ ആ ഭയങ്കര വ്യൂ, ഭയങ്കര വ്യൂ ആണ്.
ഈ കടലിരുന്ന വെളിയിലോട്ട് നല്ല അടിപൊളിയാണ് കാണാം, ദൃശ്യങ്ങൾ കാണാം അല്ലേ?
കണ്ടില്ലേ ആ റൈറ്റ് സൈഡ്, അത് കടുവാക്കാടെന്നാ അതിന് പറയുന്നത്.
ആ ആ അതല്ലേ?
ആ, അങ്ങനെ എഴുന്നേറ്റ് നിൽക്കുകയാണ് കടുവാക്കാട്.
ആ, അതെ, അടിപൊളി, താഴോട്ട് സൂപ്പർ വ്യൂ ആണ്.
അതിന്റെ അതിന്റെ താഴെ നമ്മുടെ റബ്ബർ എസ്റ്റേറ്റാ കേട്ടോ.
അതല്ലേ?
ആ,
അടിപൊളി വ്യൂ ആണ്.
അവിടെ നിന്ന് ലെഫ്റ്റ് നോക്കിയാല് അവിടെ പിന്നെ ചെങ്കോട്ട തെങ്കാശിയെല്ലാം കാണാം.
ആ, തമിഴ്നാട് കംപ്ലീറ്റ് കാണാം ഇവിടുന്ന്.
ആ, കാണാം കാണാം. കാലാവസ്ഥ ഫാനില്ലാതെ ജീവിക്കാവുന്നതാണ്.
അതെ
ഇത് വെയിൽ കുറവാണ്, അതുകൊണ്ട് അങ്ങനെ
അതെ, ഇവിടെ ഈ ഹോട്ടലിൽ ഫാനൊന്നും ഇട്ടിട്ടില്ല, എ സി ഇല്ല.
ഈ എ സി ഒന്നും എ സി ഒന്നും വേണ്ട.
ആ, വേണ്ട.
ഇതിന്റെ ഈ ഫാൻ പിന്നെ ഇടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആൾക്കാർ നമ്മളെ സൂപ്പിക്കാൻ വേണ്ടി ഇടുന്ന.
അതെ.
ആ, കുഴപ്പമില്ല.
എന്തിയാ ബിരിയാണി ഓർഡർ ചെയ്തിട്ട് എത്തിയില്ലേ ഇതുവരെ?
ആരെവിടെ ബിരിയാണി വരട്ടെ.
ആ, കൂടുതൽ മസിൽ പിടിക്കണ്ട, തമിഴന്മാരെടുത്തിട്ട് പൂശും കേട്ടോ.
ആ, ഇതാണോ ബിരിയാണി?
ആ, അതാണ് ബിരിയാണി.
ഓ,
ആ, കൊള്ളാലോ, പപ്പടമുണ്ട്.
ഇതെന്തോ പിന്നെ പപ്പടം, രണ്ട് പപ്പടം,
ആ
ചൂട് തന്നെ കൊടു. സംഭവം കൊള്ളാം കേട്ടോ.
ഉം.
ഇതിനകത്ത് ഇറച്ചി ഇറച്ചി എങ്ങനെ വലുതാണോ?
പക്ഷെ കാണുമായിരിക്കും അതിനകത്ത്, എന്തുവാന്ന് അറിയത്തില്ലല്ലോ.
ഇതിനകത്ത് ഇറച്ചിയൊന്നും കാണുന്നില്ല. ഇത് കമ്പും കുഴിയൊക്കെ കാണും. ഇങ്ങനെയാണോ ബിരിയാണി ഉണ്ടാക്കുന്നത്?
എന്ത് ഒന്നുമില്ലേ?
ഇതിനകത്ത് ഇറച്ചിയൊന്നും കാണുന്നില്ല.
അതെന്താ പറ്റി? കാണുമല്ലോ, അല്ലെ ഇപ്പം വേറെ കൊണ്ടുതരുമായിരിക്കും.
ഹലോ, നിങ്ങൾ ബിരിയാണി തന്നിട്ട് ഇതിനകത്ത് ഇറച്ചിയൊന്നും ഇല്ലല്ലേ? ബിരിയാണി അല്ലേ കേട്ടെ, ബിരിയാണിക്ക് ഇറച്ചിയൊന്നും ഇല്ലല്ലേ?
അതാണ് ബിരിയാണി.
അതെന്താ നിങ്ങൾ മലയാളി വിളിക്ക്, കാശ് തരുന്നില്ല ഞങ്ങള്.
ആ, പൈസ തരണ്ട്.
ആ, കാശ് തരുമ്പോ ഇങ്ങനത്തെ ബിരിയാണിയാണ് നോക്കുന്നത്. ഞങ്ങള് ബിരിയാണി പറഞ്ഞ ബിരിയാണിക്ക് ഇറച്ചിയില്ലയോ? അങ്ങനെയാണ് ബിരിയാണി ഉണ്ടാക്കുക? എനിക്കറിയാമോ, ഞാൻ ആദ്യമായിട്ട് കണ്ടുള്ളൂ.
ഇതെന്താ ഇങ്ങനെ ഇറച്ചിയില്ലാത്ത ബിരിയാണി?
ആ, നിങ്ങൾ മലയാളിയെ വിളിക്ക്. ആ, കളിപ്പീരാന്നോ ബിരിയാണി എന്നും പറഞ്ഞിട്ട്?
ആ മുതലാളി വന്ന്.
ഇതാണ് മലയാളി.
ആ, അതാ മുതലാളി.
ആ, മലയാളിയുടെ ഒരു ലുക്കൊക്കെ ഉണ്ട്.
ഇതിനകത്തെങ്ങും ഞങ്ങൾ ബിരിയാണിയാ പറഞ്ഞത്.
നിങ്ങൾ എന്താ ബിരിയാണി ഓർഡർ ചെയ്തത്? അല്ല, ഇത് ചിക്കനാണോ ബീഫാണോ? ഇത് വെറും എം ടി ബിരിയാണിയാണ്.
ആ, നമ്മൾ ചിക്കനും അങ്ങനെയൊക്കെ ഉണ്ടോ?
പിന്നെ
M T biryani, M T biryani എന്ന് പറഞ്ഞ ബിരിയാണി ഉണ്ടോ?
ഏ
ആ
ആ ചിക്കൻ ബിരിയാണി ബീഫ് ബിരിയാണി എന്നൊക്കെ പറഞ്ഞ് വേറെ വേറെയാണോ?
ഉണ്ടുണ്ട്, വേറെ വേറെയാണ്.
ആണോ?
ഓ,
ഇതെന്താ ബിരിയാണിയാ?
ഇത് M T biryani.
M T biryani. അപ്പൊ ഇതിനകത്ത് ഇറച്ചി കാണത്തില്ലയോ?
ഇറച്ചി കാണും.
ഓ, അങ്ങനാണോ? ഇറച്ചി ഇറച്ചിയുടെ ഐറ്റംസ് ഒന്നുമില്ല, വെജിറ്റേറിയൻ ആണോ?
ഇല്ല, വെജിറ്റേറിയനാണ്.
ഓ, ഇല്ല, എന്താ ഫ്രൈഡ് റൈസ്, ഫ്രൈഡ് റൈസ് ഞാൻ കഴിച്ചിട്ടുണ്ട്.
ഫ്രൈഡ് റൈസ്, അതുണ്ട്.
അത് മാതിരി ഫ്രൈഡ് റൈസ് മാതിരി.
പുലാവ് എന്നൊക്കെ പറയുന്നില്ലേ?
അപ്പൊ ഇതിനെത്ര രൂപ?
ഇത് അറുപത് രൂപ.
അറുപത് രൂപ. ആ, അറുപത് രൂപയ്ക്ക് കൊള്ളാമല്ലേ?
ആ, രണ്ടുപേർക്ക് വയറ് നിറയാനുണ്ടല്ലോ അത്.
ഓ, ഇത് രണ്ടു പേർക്കൊന്നും നിറയത്തില്ല, എനിക്ക് വയറ് നിറയുന്നുണ്ട്.
അതിപ്പോ നിങ്ങളെ പോലുള്ളവരെ പോലുള്ളല്ല, മറ്റുള്ളവർ
അത് നമ്മൾ രണ്ടാമത് ചോദിച്ചാൽ ഇച്ചിരി കൊടുക്കും.
കൊടുക്കും.
കൊടുക്കുവോ?
ആ ആ
ആ, പിന്നെന്താ, ആവശ്യമുള്ളവർക്ക് രണ്ടാമത്.
അറുപത് രൂപ, അറുപത് രൂപയ്ക്ക്.
പിന്നെ വയറ് വയറിന് വേണ്ടിയല്ലേ കഴിക്കുന്നേ,
അതെ.
ഓ,
തികഞ്ഞില്ലേ ഇച്ചിരി കൂടെ കൊടുക്കും.
അപ്പൊ ഇത് അപ്പൊ ഇത് പിന്നെ മട്ടൻ ബിരിയാണി ചോദിച്ചാലും നിങ്ങൾ ഇത് തന്നെയാണോ സപ്ലൈ ചെയ്യുന്നത്?
അപ്പം
അതെ,
അതെ. അപ്പൊ ബീഫ് ബിരിയാണി ആയാലും ഇത് തന്നെ.
അപ്പം അല്ല, പിന്നെ ബിരിയാണി ഓഫർ ചെയ്ത മുതലാളി അതാ.
അപ്പം
ആ ഇല്ല,
മുതലാളിക്ക് പ്രശ്നമില്ല, പിന്നെ എനിക്കും പ്രശ്നമില്ല. പക്ഷെ
അപ്പൊ കോമൺ ആയിട്ട് പിന്നെ ഈ ഇത് ബിരിയാണി നിങ്ങൾ കൊടുക്കും. എന്നിട്ട് അതിൻ്റെ കൂടെ ചിക്കൻ ആയാലും ചിക്കൻ ചോദിക്കുന്നവർക്ക് ചിക്കൻ കൊടുക്കും, ബീഫ് ബീഫ് ബിരിയാണി ചോദിക്കുന്നവർക്ക് ബീഫ് ബിരിയാണി കൊടുക്കും.
ചിക്കൻ കൊടുക്കും. ചോദിക്കുന്നത് ബീഫ് ബിരിയാണി കൊടുക്കും.
അതായത് കോമൺ ആയിട്ടുള്ള ബിരിയാണിയാണിത്, എം ഡി ബിരിയാണി.
അതെ, M T biryani.
ആ, എന്ന് വെച്ചാൽ അതിനകത്തൊന്നുമില്ല.
അല്ല, പിന്നെ ഇനി ഇനി ഇനിയിപ്പം വന്ന സ്ഥിതി
ഒന്നുമില്ല എന്നല്ല, ചോറുണ്ട്.
Traveller.
വന്ന സ്ഥിതിക്ക് ഉള്ള കാര്യം പറയാം.
ആ ആ ആ
നമ്മൾ ആദ്യമായിട്ട് കയറിയതാ. ഇപ്പം അറുപത് രൂപയ്ക്ക് ഇത് ഓക്കെ, ഫുഡ് സൂപ്പറാ.
അതെ,
കാര്യം അറുപത് രൂപയ്ക്ക് ഇന്നൊരു ഊണ് കിട്ടണമെങ്കിൽ ഒരു നൂറ് രൂപയിലും വേണം.
തീർച്ചയായിട്ടും വേണം.
അതും കുറെ ചത്ത് കെട്ടാ പിന്നെ പിന്നെ മീനെ ഇട്ട് എന്താ പറയുക, മീൻ കറിയും ചാറെന്നും പറഞ്ഞിട്ടൊക്കെ തരും.
അതെ, അത് ഇതുമൊക്കെ പറഞ്ഞിട്ട് ആ ഉണ്ട് നമുക്ക്.
ഇതൊന്നും ഇല്ലല്ലോ, ഇത് മാന്യതയുണ്ടല്ലോ. സംഭവം കൊള്ളാം, കൊള്ളാം മുതലാളി.
അതെ, നമുക്ക് ആ
Thank you,
ആ ആ
ആർക്ക് വേണേലും കഴിക്കാം. ഇത് പിന്നെ വെജിറ്റബിൾ വെജിറ്റേറിയൻ ആയാലും കഴിക്കാം.
വെജിറ്റേറിയൻ വെജിറ്റേറിയൻ കഴിക്കാം, പിന്നെ ചിക്കൻ കഴിക്കുന്നവർക്ക് വേണമെങ്കിൽ ചിക്കൻ കഴിക്കാം.
ആ ആ അതെ
ആ, എല്ലാ ഐറ്റവും അവരുടെ കയ്യിലുണ്ട്, മട്ടനും ബീഫും എല്ലാം ഉണ്ട്.
അതെ. ഇതിപ്പോ നമ്മൾ വളരെ ദൂരെ യാത്ര ചെയ്തിട്ട് വന്നിട്ടാണല്ലോ ഇവിടുന്ന് കഴിക്കുന്നത്. വഴിയിലൊരു പിന്നെ റെസ്റ്റോറൻറ്റ് ഇങ്ങനെ കണ്ടു, അവിടുന്ന് കഴിക്കുന്നു.
സംഭവം കൊള്ളാം.
ആ
അറുപത്
okay, thank you,
ആ ആ
അറുപത് രൂപയ്ക്ക് സൂപ്പർ ഫുഡാ, ഞാൻ സമ്മതിച്ചത്.
okay, thank you, thank you.
യാത്ര ചെയ്ത് വരുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റിയൊരു റെസ്റ്റോറൻ്റാണിത്.
ആ, അത് അത് തന്നെ. ഈ നോൺ വെജ് കഴിക്കത്തില്ലെന്നുള്ള ആൾക്കാർക്ക് ഇത് കഴിക്കാം.
ഉം. ആ, പിന്നെ പ്രകൃതിയുടെ ഒരു ഇതും കൂടെ ഉണ്ട് ഇവിടെ. ഇവിടെ ഫാൻ വേണ്ട, കാറ്റിങ്ങനെ വരുന്നുണ്ട്.
ആ ആ ഫാനില്ലല്ലോ പൊതുവെ.
ഫാനൊന്നും ഈ കടയിലെങ്ങും വെച്ചിട്ടില്ല. ആ, ഇല്ല, എ സി ഇല്ല.
ഇത് ഇത് നമ്മളെ സൂപ്പിക്കാൻ വേണ്ടി ഒരു ഫാൻ ഇട്ടേക്കുന്നില്ല.
പിന്നെ എന്നാ പിന്നെ എണീച്ചോ, മതി കഴിച്ചത്.
വയറ് നിറഞ്ഞ് എഴുന്നേക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
ഓ, അത് ശരി.
ആ.
എന്നാ പിന്നെ പൈസ കൊടുക്കും.
ഞാൻ കൊടുക്കാം.
കൊടുക്കോ?
ആ ഞാൻ കൊടുക്കാം. പിന്നെ പൈസ ഇപ്പം തരേ, ഇറങ്ങിപ്പോത്തൊന്നുമില്ല. ഫുഡ് സൂപ്പറാണ് കേട്ടോ. മലയാളി നമ്മളെ മലയാളിയുടെ ഫോട്ടോ ഒന്ന് എടുത്തേ. മലയാളിക്ക് നല്ല ഗ്ലാമറൊക്കെ ഉള്ളതാണ്.
മലയാളി
ചെറുപ്പക്കാരന് എത്ര വയസ്സായി?
നാൽപ്പത്തഞ്ച് പേരനി.
പേരെന്തുവാ? അനി. ഇത് ഏ view point.
വ്യൂ പോയിന്റ് എന്ന് പറയും. Puliyara view point, water view point.
ആ പുളിയുടെ വ്യൂ പോയിന്റ് ഇതേ ഉള്ളോ?
ഇത് കൊല്ലം തിരുവനന്തപുരത്ത് നിന്ന് നേരെ മധുരയ്ക്കുള്ള റോഡ് അല്ലേ?
അതെ, ആ M C road,
Kollam Thiruvananthapuram ഒന്നല്ല, പുല്ലൂരിൽ നിന്ന് വരുന്നത് ഇങ്ങോട്ട് തന്നെ.
N H forty four.
ആണല്ലേ?
എൺപത് രൂപ.
Seven double four അല്ലേ?
Seven double four N H. ആ ആണോ? ഇവിടുത്തെ വ്യൂ പോയിന്റ് സൂപ്പറാണല്ലേ?
ആ ഇതാണ് വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്.
ആ,
ഓ ശരി, സംഭവം കൊള്ളാമല്ലേ. താഴ്ചയോ? താഴ്ചക്ക് ഇനി ഒരുപാടങ്ങ് പോണം. ഇത് താഴെ റെയിൽവേ ലൈനാ, അവിടെ കാണാമല്ലേ ലൈൻ, റെയിൽവേ ലൈൻ.
താഴെ റെയിൽവേ ലൈനാണല്ലേ?
താഴെ റെയിൽവേ ലൈനാണ്.
ആ
നാല് വശം നാല് വശം മലയല്ലേ അല്ലേ?
അതെ, ഫുള്ള് മലയാണ്. ഇത് ഏകദേശം ഇത് ഇത് മറ്റേ സഹ്യപർവ്വത നിരകളുടെ ആ ഒരു ഭാഗമാണല്ലേ?
ഈ ആ ഇത് വെസ്റ്റേൺ ഘട്ട് എന്ന് പറയും ഇംഗ്ലീഷിൽ.
വെസ്റ്റേൺ ഘട്ടം. ആ ആ
വെസ്റ്റേൺ ഘട്ടിന്റെ ഭാഗമാണ് നമ്മുടെ കന്യാകുമാരി മുതൽ അങ്ങ് എം പി വരെ ഈ വെസ്റ്റേൺ ഘട്ടാണ്.
ആ ആ അപ്പോൾ ഈ ഒരു മലകൾ കേരളം മുതൽ തമിഴ്നാട്ടിലെ കന്യാകുമാരി വരെ നീണ്ടു കിടപ്പുണ്ടല്ലേ?
ആ അതെ, സൂപ്പർ വ്യൂ അല്ലേ? നല്ല ക്ലൈമറ്റ് ആണല്ലേ?
നല്ല ക്ലൈമറ്റ്.
നല്ല തണുപ്പ്.
തമിഴ്നാടിൻ്റെ ഏകദേശം ഒരു ഭാഗം വരെ ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
ആ നല്ല തണുപ്പല്ലേ?
ആ
തമിഴ്നാടിന്റെ എനിക്ക് തോന്നുന്നു അങ്ങ് തെങ്കാശി വരെ കാണാം കേട്ടോ.
ആ ഏകദേശം നമുക്ക് നല്ല ക്ലിയർ അന്തരീക്ഷമാണെങ്കിൽ തെങ്കാശി വരെ കാണാൻ പറ്റും.
ആ മഞ്ഞ് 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 ആ മഞ്ഞ് മഞ്ഞില്ലെങ്കിൽ തെങ്കാശി വരെ കാണാം.
അതെ
നാല് വശം നമ്മൾ ഇവിടെ വന്ന പോകാൻ തോന്നത്തില്ലല്ലേ?
അതെ, ഇവിടെ നല്ല അന്തരീക്ഷം, നല്ല കൂളിംഗ്, നല്ല തണുപ്പാണ്.
ആണ്.
മലകളാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണിത്.
ഊട്ടിയിലൊന്നും ഇത്ര തണുപ്പില്ല കേട്ടോ, അവിടെ ചൂടാ.
ഓ
ഊട്ടിയും ഈ വെസ്റ്റേൺ ഘട്ടിന്റെ ഭാഗമാണ്.
അതല്ലേ?
ആ ഊട്ടി കൊടൈക്കനാൽ എല്ലാം തന്നെ വെസ്റ്റേൺ ഘട്ടിന്റെ ഭാഗമാണ്.
നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളെന്താ എൻ്റെ അടുത്തൊരു ഡയലോഗ് പറഞ്ഞില്ലേ, പിന്നെ കൂടുതൽ മസിൽ പിടിക്കണ്ട തല്ല് മേടിക്കുമെന്ന് പറഞ്ഞു. അതെന്താ അങ്ങനെ?
അതെ, ഇതിവിടെ തമിഴ്നാടല്ലേ, ഇവിടെ വന്ന് പല മലയാളികളും തല്ലും മേടിച്ച് പോയിട്ടുണ്ട്.
ആ ഓ ആ അങ്ങനെ ആ അർത്ഥത്തിലാണോ?
ആ
അത് സാധാരണ മലയാളികൾക്കുള്ളൊരു സ്വഭാവമാണ്. നാല് പേര് കൂട്ടം കൂടി എവിടെ പോയാലും കള്ള് കുടിച്ചിട്ട് നാട്ടുകാരുടെ തല്ല് മേടിക്കുന്നത്. അത് തമിഴ് ഇവിടെ തമിഴ്നാട്ടിൽ വന്ന ഒരുപാട് പേര് തല്ലുകൊണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ അങ്ങനെ ഒത്തിരി അനുഭവങ്ങളുണ്ട്.
ഉണ്ട്. ഓ, അതുകൊണ്ടാണ്.
ആ, എനിക്കല്ല, കേട്ടിട്ടുണ്ട് ഞാൻ.
അപ്പം മസിൽ ആ മസിൽ പിടിക്കാതിരുന്നത് നന്നായല്ലേ, ഇല്ല അവന്മാരെടുത്തിട്ട് പൂശിയനല്ലേ.
ആ, കൊള്ളാം.
ആ ഫസ്റ്റ് എന്നിട്ട് പിന്നെ തമിഴിൻ്റെ നെഞ്ചത്ത് കയറിയിട്ട് വല്ല കാര്യമുണ്ടോ?
ആ, അതെ അതെ, പ്രത്യേകിച്ച് ഈ തമിഴ്നാട്ടിലോട്ടൊക്കെ വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ.
അങ്ങോട്ട് കയറി കുസ്തി പിടിക്കാൻ എന്നിട്ട്. ആ ഓ ഓ അത് ശരി, പറഞ്ഞത് കാര്യമായി.
ആ ആ അപ്പം ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് വന്നിരിക്കുക. എങ്ങനെ ഉണ്ടായിരുന്നു ഞാൻ ഓഫർ ചെയ്ത ബി- ബിരിയാണി? കൊള്ളാവോ?
സൂപ്പർ ബിരിയാണി.
ആണല്ലേ?
അറുപത് അറുപത് രൂപയ്ക്ക് പിന്നെ അത്രയും റൈസും അത് നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ
പിന്നെ സാധാരണ നെയ്യിലൊന്നും അറുപത് രൂപയ്ക്ക് ആരും ബിരിയാണി ഉണ്ടാക്കി തരുമെന്ന് നമ്മൾ വിശ്വസിക്കണ്ട.
ആ
എന്നാലും നെയ്യ് ചേർത്തിട്ടുള്ളത് കൊണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റും.
എന്നാലും അധികമായിട്ടൊന്നും നെയ്യും ഇതൊന്നുമില്ല.
ആ അപ്പം കണ്ടമാനം മസാലയില്ല. സാധാരണ ബിരിയാണി എന്ന് പറയുമ്പോൾ ആൾക്കാർ ഭയക്കുന്നത് എന്താണ്?
ഇല്ല. ആ,
കണ്ടമാനം മസാല വാരി കൂട്ടി.
അതെ
ചെറുക്കന് മസാല ബിരിയാണി ഉണ്ടാക്കാൻ അറിയാവുന്നതാണ് ചെയ്തേക്കുന്നത്.
അതെ, അല്ലാത്തവരെ കടയിൽ നിർത്തത്തില്ലല്ലോ.
ആ അല്ല, അതാ നല്ല നല്ല ബിരിയാണി.
ഉം, ഉം, ഉം.
ആ ആവശ്യത്തിനുള്ള എരിയും പുളിയൊക്കെ ഉള്ളു.
ഉണ്ട്.
ആ അല്ലാതെ പിന്നെ ഇപ്പം പിന്നെ അറുപത് രൂപയുടെ ബിരിയാണിക്കകത്ത് ഒരു കപ്പ് തൈരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ തൈരിന് പത്ത് രൂപയ്ക്ക് കിട്ടത്തില്ലല്ലോ അത്രയും തൈര് കിട്ടുമോ?
ഉം. സ- കിട്ടത്തില്ല.
ആ പിന്നെ നമ്മൾ ഊണ് കഴിക്കാൻ ഒരിടത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ മിനിമം നൂറ് രൂപ ഊണ്. പിന്നെ അതിൻ്റെ കൂടെ ഒരു മീനോ വല്ലതും വാങ്ങിച്ച് നക്കി പോയെന്നുണ്ടെങ്കിൽ നൂറ്റമ്പത് ഇരുന്നൂറോ തോന്നിയത്
അല്ല അല്ല ഇപ്പം കേരളത്തിലൊന്നും സ്പെഷ്യൽ ഇല്ലാത്ത ഊണില്ലല്ലോ.
ആണ്. ആ ആ കേരളത്തിൽ ചോദിക്കണ്ട, സ്പെഷ്യൽ മേടിച്ചില്ലെങ്കിൽ എന്താ ഒരു വ്യത്യാസം?
ആ,
കറിയൊന്നും പിന്നെ രണ്ടാമതൊന്നും ഇത് തരത്തില്ല.
അങ്ങനെയുണ്ട്.
ആ അത് അയ്യോ, ചില ഹോട്ടലുകളിലൊക്കെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് കേരളത്തിലെ ഹോട്ടലുകളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കറി ചോദിക്കുന്ന അവർക്ക് നമ്മൾ അവരുടെ ഏതാണ്ട് പത്തേക്കർ സ്ഥലം ഇങ്ങോട്ട് പിടിച്ച് മേടിക്കാൻ ചെല്ലുന്ന മാതിരിയാണ്. അത്രയ്ക്ക് വാശിയോടെ നമ്മളോട് ബിഹേവ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
ആ അത് വെച്ച് നോക്കുന്നുണ്ട് നല്ല ഫുഡാണ്, പിന്നെ നല്ല പ്ലേസാണ്, വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്,
അതെ അതെ. ആ, അത്യാവശ്യം പിന്നെ യാത്ര ചെയ്ത് ക്ഷീണിച്ച് വരുന്നവർക്കൊന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു.
റിലാക്സ് ചെയ്യാൻ ക്ലൈമറ്റ് കൊള്ളാം.
അതെ.
ആ എല്ലാം കൊണ്ടും കൊള്ളാം. നല്ല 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 ഹോട്ടലാണ്.
ആ,
എനിക്ക് അവർ അതന്നെയല്ല അവർ പിന്നെ അവരുടെ ബിഹേവും നല്ല ഇതാണ്ട്.
ഉം.
നമ്മൾ ഞാനിച്ചിരി ദേഷ്യപ്പെട്ടിട്ട് പോലും അവർ ചിരിച്ചുകൊണ്ട് നിന്നല്ലേ ഉള്ളു.
നല്ലതായിട്ടുണ്ട്. അതെ, അത്രേ ഉള്ളൂ. ആ, ഞാൻ ആ, ഞാനോർത്ത് തമിഴ്നാട്ടിലെ ഹോട്ടലല്ലേ.
ആ അത് കൊള്ളാം. നിങ്ങൾ നിങ്ങൾ പിന്നെ ഞാൻ മലയാളികൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്.
ആ ആ
നിങ്ങൾ കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലോട്ട് യാത്ര ചെയ്യുന്ന ആൾക്കാർ, പ്രത്യേകിച്ചും എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തിനാല് യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് ഫുഡ് കഴിക്കാൻ നല്ലൊരു പ്ലേസാണ്.
ഉം. തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലോട്ട് വരുന്നവർക്കും കഴിക്കാം.
ആ തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലോട്ട്, തമിഴ്നാട് ബാംഗ്ലൂരിൽ നിന്നൊക്കെ ഇങ്ങോട്ട് വരുന്ന ആൾക്കാരുണ്ട് ഇതുവഴി.
ഉണ്ട് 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 ഉണ്ട്.
ആ വരുന്നവർക്കെല്ലാം ഫുഡ് കഴിക്കാൻ നല്ല ഫുഡാണ്. പ്രത്യേകിച്ച് ഞാൻ കഴിച്ചു കഴിഞ്ഞപ്പം എനിക്ക് എന്നെ സംബന്ധിച്ചിട്ടില്ല, എനിക്ക് എന്തേലും അരുചി അല്ലെങ്കിൽ എന്തേലും പാകപ്പിഴ ഉണ്ടെങ്കിൽ എനിക്കത് കഴിക്കുമ്പോഴേ അറിയാം അറിയാം ആ വയറ്റിന് എന്തേലും കുടലിനകത്തോട്ട് ചെല്ലുമ്പോഴേ, ആദ്യത്തെ പിടി ചെല്ലുമ്പോഴേ എനിക്കറിയാൻ പറ്റും പെട്ടെന്ന്.
അറിയാം. അതെ.
പ്രത്യേകിച്ച് പിന്നെ എൻ്റെ ഒരു ഭക്ഷണ രീതി ക്രമം വെച്ചിട്ട് എന്തെങ്കിലും വശപ്പശ കട്ടിച്ചിട്ട് മസാല കൂടിയാൽ അറിയാം, എരി കൂടിയാൽ പറ്റത്തില്ല, അങ്ങനെ പലതും. അപ്പോൾ ഇതെല്ലാ തരത്തിലുള്ള ആൾക്കാർക്കും കഴിക്കാം കഴിക്കാം കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു.
കഴിക്കാം. ഇത് എനിക്കും ഇഷ്ടപ്പെട്ടു.
Thank you.
എന്തായാലും ഞാൻ മേടിച്ചു തന്ന ബിരിയാണി ഒരു കുറ്റം പറഞ്ഞില്ലല്ലോ, അത് മതി.
ആ ഇല്ലില്ല, കുറ്റമില്ല, നല്ല സൂപ്പർ. ഞാൻ പറഞ്ഞില്ല, അറുപത് രൂപയ്ക്ക് എനിക്ക് വയറ് നിറഞ്ഞു കേട്ടോ.
ആ
സാറിനെ കഴിക്കുന്നതിനെക്കാട്ടി ഇച്ചിരി കൂടുതലാണ് അത്.
അതെ.
ആ അപ്പം വയറും നിറഞ്ഞ് രുചിയോടുകൂടി കഴിക്കുക, അതൊക്കെയാണല്ലോ ആവശ്യം.
ഉം. അതെ അതെ പിന്നെ
അല്ലാതെ ഉമ്മ കുറെ കാശ് വാരി ഇട്ട് കൊടുക്കുക എന്നുള്ളതല്ല കാര്യം.
അതെ, നമ്മൾ കിട്ടിയതെല്ലാം കഴിച്ചു, ഒന്നും വേസ്റ്റ് വന്നില്ല,
അത് സന്തോഷം, ഒന്നും വേസ്റ്റ് നമ്മളെ ഒരു അരി ഒരു ഒരു അരിമണി പോലും എടുത്ത് കളഞ്ഞില്ല.
കളഞ്ഞില്ല.
ആ അങ്ങനെ വേണം കഴിക്കാനേ, അല്ല വേസ്റ്റ് ആക്കാനാണോ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്.
ഉം, അത്രയ്ക്ക്. അതെ അതെ അതെ.
സന്തോഷം, thank you.
ആ ഓക്കെ.